ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി.
ഈ ക്രിസ്മസ് കാലം വ്യത്യസ്തമായ ആഘോഷമാക്കിയിരിക്കുകയാണ് എ എസ് എം എഡ്യൂക്കേഷൻ സെന്ററിലെ വിദ്യാർത്ഥിനികൾ. chithara വളവുപച്ചയിൽ പ്രവർത്തിക്കുന്ന സ്നേഹസാഗരത്തിലെ അശരണർക്കാണ് ക്രിസ്മസ് ആശംസകളുമായി കുട്ടികളെത്തിയത്. വാർദ്ധക്യവും വിവിധ രോഗങ്ങളാൽ അവശതയിലായവരും ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരുമാണ് ഇവിടുത്തെ അന്തേവാസികൾ. പാങ്ങോട്, മടത്തറ എന്നീ സെന്ററുകളിൽ നിന്നും എത്തിയ വിദ്യാർത്ഥിനികൾ കേക്ക് മുറിച്ചും പാട്ടുപാടിയും ക്രിസ്മസ് ആഘോഷിച്ചു. സ്വന്തം വീട്ടിലെ ഭക്ഷണത്തിന് രുചി മറന്നുപോയ അന്തേവാസികൾക്കായി കുട്ടികൾ അവരവരുടെ വീട്ടിൽ നിന്നും ഓരോ പൊതിച്ചോറ് കൊണ്ട് നൽകുകയും ചെയ്തു. ആരും ആവശ്യപ്പെടാതെ അന്തേവാസികളിൽ ഒരമ്മ പാട്ടുപാടിയത് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് കൂടുതൽ ശോഭ നൽകി. കുട്ടികളോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് അന്തേവാസികളും. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.